ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ തിരുവാതിരയാണല്ലോ, അപ്പോൾ അതിന് ഒരു പുഴുക്കും തിരുവാതിര കളിയും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് പച്ചരി രണ്ട് കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ കഴുകിയ ശേഷം വെള്ളമൊക്കെ വാർന്ന ശേഷം നമുക്ക് അതൊരു തുണിയിലിട്ട് രണ്ട് മണിക്കൂർ ഒന്ന് ഉണക്കിയെടുക്കണം. വെള്ളമൊക്കെ നല്ല അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വെള്ളം കളഞ്ഞ ശേഷം നമുക്ക് നല്ല തുണിയിൽ ഇതുപോലെ വിരിച്ചിട്ടിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ വെക്കാം. വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിനകത്ത് തന്നെ ഫാനിൻ്റെ ചുവട്ടിലോ മറ്റും വെച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ വെറുതെ തന്നെ വെച്ചാലും മതിയാവും. പിന്നീട് നമുക്കത് വെള്ളമൊക്കെ പോയ ശേഷം ഇതുപോലെ നമുക്ക് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം, ഒന്ന് വറുത്തെടുക്കണം. നല്ല ചുവന്നൊരു ഗോൾഡൻ കളറായി വരുന്നതുവരെ നമുക്കിത് വറുത്തെടുക്കണം. ഗോൾഡൻ കളറും കഴിഞ്ഞ് ഒരു നേരിയ ചുവപ്പ് കളറായി വരും, അതുവരെ നമുക്കിത് വറുത്തെടുക്കണം. എന്നാലേ നല്ല ഒരു മണവും നല്ലൊരു ടേസ്റ്റും കിട്ടുകയുള്ളൂ തിരുവാതിര കളിക്ക്. അപ്പോൾ നമുക്ക് ഇതുപോലെ അതിന് ശേഷം അത് പൊടിച്ചെടുക്കണം. ആറിയ ശേഷം റവയുടെ പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഈ കളി ഉണ്ടാക്കാനായിട്ട് ശർക്കര, തേങ്ങ, ചെറുപരിപ്പ്, ഏലക്ക പൊടിച്ചത്, നെയ്യ്, പിന്നെ ഈ പൊടി, തേങ്ങ ചിരകിയത്, ഇതൊക്കെയാണ് ആവശ്യം. നമുക്ക് ഒരു കപ്പ് ശർക്കര എടുക്കാം. ഒരു കപ്പ് പൊടി എടുക്കുമ്പോൾ ഒരു കപ്പ് ശർക്കര, അതിലേക്ക് നമ്മൾ കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളമാണ് ആവശ്യം. ഞാൻ കാൽ കപ്പ് ഈ ശർക്കരയിൽ ചേർത്തിട്ട് ഈ ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാം. നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ ഉരുകി വന്ന ശേഷം നമുക്കിത് ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ നമുക്കൊരു പാനിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ്, ബാക്കിയുള്ള ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഞാനിതിലേക്ക് ചേർത്തിട്ട് ഈ വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ട് വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ആ വേവിച്ച് നമുക്ക് ആ ചെറുപയർ പരിപ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് പ്രഷർ കുക്കറിൽ വെച്ചിട്ട് മൂന്നോ നാലോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക നല്ലപോലെ. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപരിപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് ചെറുപരിപ്പാണ് ഞാൻ എടുത്തത്, ഒരു കപ്പ് പൊടിക്ക്. അപ്പോൾ അതും കൂടെ വേവിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ആ ഒരു കപ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നമ്മൾ ആദ്യമേ വറുത്ത് വെച്ച് പൊടിച്ച് വെച്ച പൊടി നമുക്ക് കുറേ ദിവസം കേടുകൂടാതെ പുറത്ത് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ തിക്കായി വന്നു കഴിഞ്ഞു, നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ശർക്കര സിറപ്പ്, ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കട്ടിയാവുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും പിന്നെ നെയ്യ് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു മണവും നല്ലൊരു സ്വാദും, ഈ കളിക്ക് നല്ല സ്വാദാണ്. സാധാരണ ഞങ്ങൾ ഇതാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ചില മലയാളീസൊക്കെ ചിലർ അവർ അരി ഉപയോഗിക്കില്ല തിരുവാതിര ദിവസം. പക്ഷേ ഞങ്ങളിതാണ് ഉണ്ടാക്കാറ്. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയതും ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടുന്തോറും അതിൻ്റെ സ്വാദ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ കളി, തിരുവാതിര കളി റെഡിയായി. അപ്പോൾ ഞങ്ങൾ ഇതാണ് നൈവേദ്യമായിട്ട് വയ്ക്കാറ്. അപ്പോൾ ഇതും പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പുഴുക്കും. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പുഴുക്കിൻ്റെ റെസിപ്പി നോക്കാം. ഇത് നമ്മൾ കാച്ചിൽ അല്ലെങ്കിൽ കാവത്തെന്ന് പറയുന്ന കാവത്ത് ഒരു കിലോ എടുത്താൽ നമുക്കതിലേക്ക് ചേന ഒരു ഇരുന്നൂറ് ഗ്രാം ചേനയും രണ്ട് പാൽ ചേമ്പും രണ്ട് ചെറുകിഴങ്ങെന്ന് പറയും അതും ചേർത്തിട്ട് കാൽ കിലോ അവരയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നൂറ് ഗ്രാം തുവരയുടെ മണി, തുവര ഇതുപോലെ തൊലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. അതിൻ്റെ മണിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. നാലഞ്ച് പ്രാവശ്യം. നിറയെ മണ്ണൊക്കെ ഉണ്ടാവും, എല്ലാം കിഴങ്ങ് വർഗ്ഗങ്ങളല്ലേ. അപ്പോൾ ഇതിൽ അഞ്ചോ അല്ലെങ്കിൽ ഏഴോ കൂട്ടം പച്ചക്കറികളാണ് സാധാരണയായിട്ട് ചേർക്കാറ്. അതിലേക്ക് ഒരു വാഴയ്ക്കയും കൂടെ ചേർത്തിട്ടുണ്ട്, അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ കഴുകിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പട്ടാണിയുടെ പച്ചപ്പട്ടാണി കിട്ടുകയാണെങ്കിൽ അത് തൊലിച്ചിട്ട് അതും ചേർത്ത് കൊടുത്താൽ നല്ല സ്വാദായിരിക്കും. ഇപ്പോൾ ഒരു അരക്കപ്പ് വെള്ളവും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് തേങ്ങ, ഒരു തേങ്ങ ചിരുകിയതും നാലഞ്ച് പച്ചമുളകും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് നൈസായി അരയ്ക്കേണ്ട ആവശ്യമില്ല, തരിതരിപ്പായി ഒന്ന് അരച്ചെടുക്കുക. ഒന്ന് ചതച്ചെടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിരിച്ചെടുത്താൽ മതി. നമുക്ക് ഈ വെന്ത് വന്ന പച്ചക്കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കടുക് വറുത്ത് ചേർക്കണം. അപ്പോൾ ഈ നല്ലൊരു സ്വാദുള്ളൊരു പുഴുക്കാണ് കേട്ടോ. അപ്പോൾ ആ കളിയും ഇതും കൂടെയാണ് കഴിക്കാറ്. അപ്പോൾ ഇത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ആദ്യമേ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കുമ്പോൾ കൂടുതൽ എണ്ണ ചേർക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ കറിവേപ്പിലയും കൂടെ കൂടുതൽ ചേർക്കാവുന്നതാണ്. ആദ്യമേ തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട് കറിവേപ്പില. വേണമെങ്കിൽ ഇതിലും ചേർത്തിട്ട് ഇത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ആ കറിയിലേക്ക്. നല്ല സ്വാദുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മളിത് ചോറിൻ്റെ കൂടെ കഴിക്കാനും കൂടെ നല്ല പറ്റിയ ഒരു കറിയാണ് കേട്ടോ ഇത്. നാളെ നമ്മൾ തിരുവാതിര ദിവസം ചോറിന് ഉപയോഗിക്കാറില്ല, അല്ലെങ്കിലും സാധാരണ ദിവസങ്ങൾ നമുക്ക് ചോറിൻ്റെ കൂടെയും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തിരുവാതിര പുഴുക്കും കളിയും റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.